ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താം. എൻ്റെ വീഡിയോയിലൊക്കെ വന്ന നമ്മളൊരു സുഹൃത്താണ് സിബിലേ.
ആ
വാ. ഇപ്പോൾ ഓനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താ വെച്ചാൽ, ഓന് നമ്മളെ ഇൻഫ്ലുവൻസേഴ്സിൻ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു ഫുട്ബോൾ മത്സരം ഉണ്ടായിരുന്നു നമ്മളെ പയ്യനാട് സ്റ്റേഡിയത്തിൽ. അപ്പോൾ ആ കളിക്ക് പോയങ്ങാണ്ട് വരികയാണ് ഇവന്. ആ കളിക്ക് പോയപ്പോൾ അവിടെ ഓന് വേറെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മളെ തൊപ്പിണ്ടല്ലോ യൂട്യൂബർ, thoppi ഓനൊരു ഗിഫ്റ്റ് കൊടുത്തേക്കണ്. അത് അടിക്കാം, ഗിഫ്റ്റ് അടിക്കാം.
അതോ എത്ര ലക്ഷത്തിന്റെ സാധനം വെച്ചറിയില്ല, നോ ഐഡിയ.
ആ ഗിഫ്റ്റ് ഇതാട്ടോ, ഇതാട്ടോ. ഇത് എന്തായാലും നല്ല സംഖ്യ ഉണ്ട്, ഒരു ഏകദേശം ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, ഇനി അറിയണോല് ഇത് കമൻറ്റ് ചെയ്യട്ടോ. ഇത് thoppi ഓന് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ആ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. thoppi ഓന് കൊടുക്കണ രംഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓൻ തൊപ്പിൻ്റെ പിന്നാലെ കൂടി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകാണ്ട് ഓന് വലിയൊരു യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓനൊരു സമ്മാനമായിട്ട് കൊടുത്തതാണ് ഈ സാധനം കേട്ടോ. അതാണ് തൊപ്പിൻ്റെ കയ്യുമ്മ ഉണ്ടായിരുന്ന വാച്ചാണ് കേട്ടോ അത്. അപ്പോൾ സിബിലെ, എന്താണ് എനിക്ക് ഈ വാച്ച് കിട്ടിയിൽ എന്താണ് എനിക്ക് പറയാമല്ലോ എന്ന് പറഞ്ഞാൽ?
ഇച്ചൊന്നും പറയല്ല, കാരണം വെച്ചാൽ ഈ thoppi ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവസാനം തൊപ്പിനോടാണ് പോയിട്ട് വന്നപ്പോൾ ഇന്നെ അവിടെ നിൽക്ക്, ഗിഫ്റ്റായിട്ട് ഇത് പിടിച്ചോ പറഞ്ഞു.
പിന്നെ
ഏഹ് ഇത് ഒരിക്കലും ഇജ്ജ് കളയാൻ പാടില്ല എന്നൊരു വാക്കാണ്.
അപ്പം എനിക്ക് എന്താ തോന്നിയത് ആ സാധനം കിട്ടിയപ്പോൾ? ഒരിക്കലും പ്രതീക്ഷിക്കാതെ അല്ലേ?
ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. കാരണം കുറേ യൂട്യൂബർമാർ, കുറേ ഫേമസ് ആയ യൂട്യൂബർമാരുടെ മുന്നിൽ വെച്ചാണ് ഇത് തരുന്നത് thoppi.
അതും thoppi.
അതും വളരെയധികം സന്തോഷം തന്നെ, അല്ലാതെ എന്തും പറയാൻ. അതും തൊപ്പിക്കേ ഒരിക്കലും മറക്കാനാവാത്ത വാച്ചാണ് thoppi. തൊപ്പിൻ്റെ ഒരു ഈ കാര്യം പറഞ്ഞു, ഈ വാച്ച് ഒരു കാരണവശാലും കളയാൻ പാടില്ല, കാരണം എൻ്റെ ജീവനാണ് thoppi പറഞ്ഞത്. അപ്പം അതാണ് തൊപ്പി എൻ്റെ കജ്ജിൽ ബാധ്യതയാവും.
അപ്പോൾ തൊപ്പിൻ്റെ തൊപ്പിൻ്റെ വാച്ച് എനിക്കൊരു ബാധ്യത ആവില്ല ഇനി ജീവിതകാലം മുഴുവൻ. ഏ ആ കേ കേടുറോളം വരെ ഗ്യാരണ്ടി ഉണ്ട് പറഞ്ഞ മാതിരി അല്ലേ?
ലാസാവുന്ന വരെ ഉപയോഗിക്കാം, അങ്ങനെ ഇതുണ്ട്, ഗ്യാരണ്ടി ഉപയോഗിക്കാം, ഉപയോഗിക്കാം.
കേടുറോളം വരെ ഗ്യാരണ്ടി ഉണ്ട് പറഞ്ഞ മാതിരി അതുവരെ ഉപയോഗിക്കാം. അവിടുത്തെ വാച്ച് ഒന്നും കൂടി കണ്ടേ. ആ അടിപൊളി വാച്ച്. അത് നല്ല മുത്ത്, നല്ല തിളങ്ങുന്നുണ്ടല്ലോ, സിൽവർ നല്ല തിളങ്ങ.
സംഗതി അടിപൊളിയാണ്, തെളുങ്ങും മുട്ട് സിൽവർ തന്നെ.
അയിമ പോരുന്നുണ്ടോ? അതൊന്നും പോരൂല. അജയ് എന്തായാലും ഒരു ലക്ഷം റുപ്യ വിലയുള്ള സാധനമല്ലേ, അത് പോരൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് തൊപ്പിൻ്റെ വാച്ച് കിട്ടിയ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാണ്ട് ഞാൻ പിന്നെ വീഡിയോ ഇടാം കേട്ടോ.
വേണ്ട വേണ്ട, പനി പിടിക്കും നിനക്ക്. ഒന്നാമത്തെ കാര്യം പനി കഴിഞ്ഞ് വന്നേ ഉള്ളൂ നീ.
അപ്പൊ നിങ്ങൾ പോരില്ലേ?
അപ്പൊ തൊപ്പിയേ നമുക്ക് കാണാം തൊപ്പിയേ,
പക്ഷെ ഞാൻ എന്റെ ഹെൽത്ത് ഓക്കെ ആയിപ്പോ.
No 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 not no.
നമുക്ക് കാണാം കാണാം.
പോയിട്ടോ, കാണാം.
എനിക്ക് ചാനലിന്റെ പേരെന്തായോ? M S P M P
പോവല്ലേ? നിങ്ങളെല്ലാരും റെഡിയാണോ? പോവാൻ റെഡിയാണോ?
എം എസ് പി ആ
M P അതെന്ത് ഞങ്ങള് പേര്
ആ, പോവാൻ റെഡിയാണ്.
നിനക്ക് ഇതിൽ പറ, ചാറ്റ് പറ.
വെച്ചില്ലേ? ഏ
എടാ എടാ, ഇറങ്ങടാ.
Guys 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 guys,
M P T അതെന്താ അങ്ങനല്ലേ?
ഇറങ്ങടാ, ഇറങ്ങടാ.
അതിന് കൊറേ ഇതുണ്ട്, സ്കോഡുണ്ട്.
അതെന്താ അതിന് കാരണം എന്താ?
thoppi അങ്ങനെ സ്കോഡ്, അങ്ങനത്തെ ഓരോ സ്കോഡാണ്.
അടി ഇവൻ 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 ചാനലിന്റെ പേര് പറയുന്നുണ്ട്. ഇവൻ കാണിക്കുന്നത് കാണിക്കുന്നത് M S P.
M S P M P T M P T
അതാ ചെക്കന്റെ ചാനൽ ഒരു സപ്പോർട്ട് കേട്ടോ. M S P M P D പൊളി.
അല്ലേ? കത്തി കയറല്ലേ? ഏ Okay ഓക്കെ സിയാസിക്ക
Let's go. നിക്ക്, ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്.
അടച്ചേക്കടാ, അടച്ചേക്കടാ.
ഇതെനക്ക് അത്രയും നിക്ക്. ഇതാ ഇതാടാ, ഇത് എങ്ങുവാ, സൂക്ഷിച്ചു വെക്കണം, ആർക്കും കൊടുക്കാൻ പറ്റില്ല.
കാണാം. ഏ
എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനം, മനസ്സിലായോ?
അതിൽ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീട്.
വീട് എടുക്കണം. അതാ, അതാ, അതാ.
അപ്പൊ കേസ് നമ്മളെ thoppi നമുക്ക് വാച്ച് തന്നു കിട്ടോ?
വെക്ക് വെക്ക്.
ഏ ആ ഓക്കെ.
കളയല്ലേട്ടാ. ആ പോയിട്ടോ,
പിന്നെ കൂടെ.
എന്താ വേണ്ടേ? അനക്ക് എന്തിനു വേണ്ടേ? ചെലവ് വേണ്ടോ?
പോവാം.
ആ, ഡോറടക്കി.
Let's go.